السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد أفضل المخلوقين وعلى سائر الأنبياء والأجمعين. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلت حيلتي يدركني يا رسول الله. ഏറ്റവും ബഹുമാനാദരവുള്ള പ്രിയപ്പെട്ട സഹോദരന്മാർ, അൽ ഉസ്‌വ കൂട്ടുകാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ അമലുകളൊക്കെ അവൻ പൊരുത്തപ്പെട്ട സ്വാലിഹായ അമലായി അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. വിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മിൽ നിന്ന് യാത്ര പറഞ്ഞു. ശേഷം റബീഉ സാനി, റബീഉൽ ആഖിർ എന്നൊക്കെ പറയപ്പെടുന്ന ആത്മീയത നിറഞ്ഞു നിൽക്കുന്ന മറ്റൊരു മാസം. മഹാനായ ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹുവിനെ മദ്ഹ് പറഞ്ഞിട്ടും റബീഉൽ അവ്വലിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിച്ച് അവിടുത്തെ പേരിൽ ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലി, കോടിക്കണക്കിന് സ്വലാത്തുകളും ബുർഉദ്ദാവും മൗലിദുകളുമൊക്കെ ചൊല്ലി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം കാംക്ഷിച്ച്, അതിനുശേഷം ഹബീബായ മുത്തുനബിയുടെ പേരമക്കളിൽ വളരെ പ്രധാനിയായി ലോകമൊന്നാകെ അറിയപ്പെടുന്ന ഖുത്ബുൽ അഖ്താബ് തങ്ങളെ മൗലിദിലൂടെ, റാത്തിബിലൂടെ, ഖുത്ബിയത്തിലൂടെ ഇങ്ങനെ നമ്മൾ അനുസ്മരിച്ച് ഈ രണ്ട് മാസവും നമ്മിൽ നിന്ന് യാത്ര പറഞ്ഞു. ഇനി ഇൻഷാ അള്ളാ നമ്മളിപ്പോൾ പ്രവേശിച്ചത് ജമാദുൽ അവ്വൽ മാസത്തിലാണ്. ബഹുമാനപ്പെട്ട ഖുത്ബുൽ അഖ്താബ് അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹുവിനെ ചർച്ച ചെയ്യേണ്ട മാസമാണ്. നാല് ഖുത്ബുകളിൽ നിന്ന് രണ്ടാമത്തെ ഖുത്ബാണ് ബഹുമാനപ്പെട്ടവർ. ഇൻഷാ അള്ളാ അവിടുത്തെ ആണ്ട് അടുത്ത ആഴ്ചയിലേ നമ്മിലേക്ക് കടന്നു വരുന്നുള്ളൂ എന്നതുകൊണ്ട് നമുക്ക് അടുത്ത ആഴ്ചയിൽ മഹാനവറുകളെ കുറിച്ച് ചർച്ച ചെയ്യാം. ഈ ആഴ്ചയിൽ നമുക്ക് പറയാനുള്ളത് ബഹുമാനപ്പെട്ട വാളക്കുളം ഷെയ്ഖ് അബ്ദുൽ ബാരി മുസ്ലിയാർ എന്ന മഹാനുഭാവനെ.
ജമാദുൽ അവൽ 2-നാണ്, അഥവാ ഇന്നാണ് ബഹുമാനപ്പെട്ട വാളക്കുളം ഷെയ്ഖിന്റെ ആണ്ടിന്റെ ദിവസം. വർഷങ്ങൾക്ക് മുമ്പ് നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ മഹാനവർകൾ ദീർഘകാലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായി സേവനമനുഷ്ഠിക്കുകയും വലിയ പാണ്ഡിത്യം അവിടുന്ന് കൈവരിക്കുകയും നിരവധി ത്വരീഖത്തുകളുടെ ഖിലാഫത്ത്, വിശിഷ്യ റിഫായി ത്വരീഖത്തിന്റെ ഖിലാഫത്തുള്ള അറിയപ്പെട്ട ഖലീഫയാണ് മഹാനവർകൾ. അതുകൊണ്ട് തന്നെയാകാം റിഫായി ഷെയ്ഖ് തങ്ങളുടെ മാസത്തിൽ തന്നെ മഹാനവർകൾ വഫാത്താകാനുണ്ടായ കാരണവും. നിരവധി പാണ്ഡിത്യം ശേഖരിച്ചിട്ടുണ്ട്. അവിടുത്തെ ഉപ്പ ബഹുമാനപ്പെട്ട ഔക്കോയ മുസ്ലിയാരുടെ ശിഷ്യനും അവിടുത്തെ മുരീദുമാണ്. അതുകൊണ്ട് തന്നെ മഹാനവർകൾ ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബ്ദുൽ ബാരി മുസ്ലിയാർ വലിയ പാണ്ഡിത്യമെത്തിയിട്ടും അവിടുത്തെ ഉപ്പ പറഞ്ഞു, മോനെ, ഇൽമ് പഠനം നിർത്താൻ സമയമായിട്ടില്ല. ദീർഘകാലം ഇർഷാദ് ഉസ്താദിൻ വ തൂലി സമാനിൻ, ദീർഘകാലം ഓതുകയും ഒരു മുർഷിദായ ഉസ്താദിനെ കൊണ്ട് ഇൽമ് പഠിച്ച് അവിടുത്തെ ശിഷ്യത്വം സ്വീകരിക്കലും അത്യാവശ്യമാണെന്ന് പറഞ്ഞ് മഹാനവർകളെ ഇർഷാദുൽ നാഫിഇ എന്ന കിതാബ് ഓതാൻ പൊന്നാനിയിലേക്ക് ഉപ്പ പറഞ്ഞയച്ച സംഭവമൊക്കെ അവിടുത്തെ ചരിത്രത്തിൽ കാണാം. ഈ രൂപത്തിൽ ദീർഘകാലം അവിടുന്ന് ഇൽമ് പഠിച്ച് പഠിപ്പിച്ച് ആ രൂപത്തിലൊക്കെ വലിയ അഗാധ പാണ്ഡിത്യം നേടിയെടുക്കുകയും ഇന്നും നമുക്ക് മഹാനവറുകളുടെ കുത്തുബുഖാനയിൽ ചെന്നാൽ അവിടുത്തെ തുല്യതയില്ലാത്ത ശേഖരങ്ങൾ നമുക്ക് കാണാൻ കഴിയും. കോട്ടക്കലിന്റെ പരിസരത്ത് പുതുപ്പറമ്പ്, വാളക്കുളം മഹാനവർകൾ തന്നെ ഉണ്ടാക്കിയ പള്ളിയുടെ ചാരത്ത് മഹാനവർകളും അവിടുത്തെ ഉപ്പയും അന്ത്യവിശ്രമം കൊള്ളുന്നു. മറ്റു ചില കുടുംബങ്ങളും അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. ആ പള്ളിയിൽ തന്നെ മഹാനവറുകളുടെ കുത്തുബ്ഖാനയും നമുക്ക് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ടവർ നമ്മുടെ മലബാറിൽ എന്തെന്നില്ലാത്ത ഒരു ദീനീ ചൈതന്യം വളർത്തിയെടുത്ത വലിയ മഹാനാണ്. ആ നിലക്ക് മഹാനവറുകളുമായി നമുക്കൊക്കെ വലിയ കടപ്പാടുകളുണ്ട്. മഹാനാകുന്ന MA ഉസ്താദ് പലപ്പോഴും അവിടുത്തെ ചരിത്രം പറയുന്നത് നാം ഒക്കെ കേട്ടതായിരിക്കും. മഹാനാകുന്ന MA ഉസ്താദൊക്കെ മഹാനവറുകളെ കാണാൻ വേണ്ടി പരപ്പനങ്ങാടിയിൽ വന്ന് ട്രെയിനിറങ്ങി വാളക്കുളത്തേക്ക് നടന്ന് ചെല്ലാറുണ്ട്. അങ്ങനെ നിരവധി മഹാന്മാര് അവിടത്തോടുള്ള ബന്ധം സ്ഥാപിച്ചു.
ആവള മൊയ്തു മുസ്ലിയാർ എന്ന് പറയുന്ന ഒരു മഹാനായ പണ്ഡിതനുണ്ടായിരുന്നു. അദ്ദേഹം, ഞാൻ ബന്ധമുണ്ട്, അദ്ദേഹം റിഫായിയ ത്വരീഖത്ത് വാങ്ങിയിട്ടുള്ളത് ബഹുമാനപ്പെട്ട വാളക്കുളം അബ്ദുൽ ബാരി ഉസ്താദിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ മൂപ്പര് വാളത്തക്കുളത്തിനെ കുറിച്ച് വളരെയധികം പുകഴ്ത്തി പറയുന്നത് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ടവരുടെ ചരിത്രമൊക്കെ മഹാനവറുകളുടെ സ്മരണികയുണ്ട്. അതുപോലെ സമസ്തയുടെ ചരിത്രങ്ങളൊക്കെ പറയുന്ന ഭാഗത്തൊക്കെ വാളക്കുളം ഷെയ്ഖ് അബ്ദുൽ ബാരിയെ പരാമർശിക്കാറുണ്ട്. വലിയ മഹാനും പണ്ഡിതനുമാണ്. മഹാനവറുകൾ വഫാത്തായത് ജമാദുൽ അവ്വൽ 2-നാണ്. അള്ളാഹു അവിടുത്തെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഇൽമിലും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ എന്നീ സമയത്ത് ഓർമ്മപ്പെടുത്തി. അതുപോലെ ജമാദുൽ അവ്വൽ 5-നാണ് ബഹുമാനപ്പെട്ട സയ്യിദ് അവേലത്ത് അഹദൽ തങ്ങൾ നവ്വറല്ലാഹു മർക്കദ ഈ ലോകത്തോട് വിട പറയുന്നത്. മർക്കസു സഖാഫത്ത് സുന്നിയയുടെ ദീർഘകാലത്തെ പ്രസിഡന്റായിക്കൊണ്ട് നേതൃത്വം നൽകിയ ആ മഹാനാകുന്ന സയ്യിദ് അഹദൽ കബീലയിൽ വലിയ പേരും പ്രശസ്തിയുമുള്ള ബാഅലവി സാദാത്തിന്റെ കുടുംബത്തിൽ വന്ന അഹദൽ കബീലയിൽ ജീവിച്ച് വളർന്ന് മഹാനവറുകൾ ഈ സുന്നി രംഗത്ത് ഒരുപാട് പ്രവർത്തിക്കുകയും നമുക്കാവശ്യമുള്ള നേതൃത്വമൊക്കെ തരികയും ചെയ്ത മഹാനവറുകൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. അള്ളാഹു അവരുടെയൊക്കെ ദറജയേറ്റി അള്ളാഹു നൽകുമാറാകട്ടെ എന്നീ സമയത്ത് ദുആ ചെയ്യുകയാണ്. മഹാനവറുകളുമായി ബന്ധമുള്ളവരും അവരെ മജ്ലിസിൽ പങ്കെടുത്തവരും അവരുടെ ചരിത്രം അറിയുന്നവരുമൊക്കെയാണ് നാമൊക്കെ. അതുകൊണ്ട് കൂടുതൽ അതിലേക്ക് കടക്കുന്നില്ല. അതുപോലെ ഈ ജമാദുൽ അവ്വലിൽ മരണപ്പെട്ടുപോയ ഒരു വലിയ മഹാനാണ് ജമലുല്ലൈലി സാദാത്തിന്റെ കൂട്ടത്തിൽ അറിയപ്പെട്ട സയ്യിദാണ്. ചേളാരിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു സയ്യിദ് സ്വാലിഹ് ജമലുല്ലൈലി. മഹാനവറുകൾ അറിയപ്പെടാറുള്ളത് നൊസ്സൻ തങ്ങൾ എന്ന പേരിലാണ് അറിയപ്പെടാറുള്ളത്. നിരവധി കറാമത്തിന്റെ ഉടമയും വലിയ മഹാനുമാണ് ബഹുമാനപ്പെട്ടവർ. ജമലുല്ലൈലി സാദാത്തിന്റെ കൂട്ടത്തിൽ വലിയ കറാമത്തുകളൊക്കെ കാട്ടിയതാകുന്ന മഹാനാണ് ബഹുമാനപ്പെട്ടവർ. അങ്ങനെ തുടങ്ങിയിട്ട് പല ആളുകളും ഈ ലോകത്തോട് വിട പറഞ്ഞത്. ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു വഫാത്തായത് ജമാദുൽ അവ്വൽ അത് 10-നാണ്. അങ്ങനെ ഈ ആഴ്ചയിൽ തന്നെ നമുക്ക് ഓർക്കേണ്ട സ്മരിക്കേണ്ട പല മഹാന്മാരുമുണ്ട്. അള്ളാഹു തആല അവരുടെയൊക്കെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് നൽകി അവസാനം ആഖിബത്ത് നന്നായി നല്ല നിലക്ക് മൗത്താകുന്ന ആളുകളെ കൂട്ടത്തിൽ അവരെയും അവരുടെ ബറക്കത്ത് കൊണ്ട് നമ്മയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ, ആമീൻ എന്ന് ഈ സമയത്ത് ദുആ ചെയ്ത് അടുത്ത ആഴ്ചയിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് റിഫായി ശൈഖിനെ തുടങ്ങിയിട്ടും അതുപോലെ ബഹുമാനപ്പെട്ട പെരുമുഖം സൈനുദ്ദീൻ മുസ്ലിയാരെ പോലെയുള്ള മഹാന്മാരൊക്കെ അടുത്ത ആഴ്ചയിൽ നമുക്ക് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞ് കുറഞ്ഞ തിരക്കുകൾ, കാര്യമായ തിരക്ക് തന്നെ ഉള്ളത് കൊണ്ട് നിർത്തുന്നു. അർഹമുർറാഹിമീനായ റബ്ബ് നമ്മെയും നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ കുടുംബങ്ങൾ, നാമുമായി ബന്ധമുള്ളവർ എല്ലാവരെയും അള്ളാഹു രണ്ട് ലോകത്തും വിജയികളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് നിർത്തുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.